എൻ്റെ ഈ ചാനൽ കാണുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ഈ ചാനലിൻ്റെ ഉദ്ദേശം ഈശോയുടെ രണ്ടാം വരവിന് ആളുകളെ ഒരുക്കുക. അതോടൊപ്പം തന്നെ അങ്ങനെ ഈശോയിൽ ഉറച്ച വിശ്വാസമുള്ള അല്ലെങ്കിൽ ഈശോയുടെ രണ്ടാം വരവിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളുടെ സംശയങ്ങൾ കഴിയുന്നത്ര മാറ്റുക, കൃത്യമായ ഒരു അറിവ്, ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ച് കൃത്യമായ ഒരു അറിവ് നൽകുക എന്നൊക്കെ ഉള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. കാരണം കഴിഞ്ഞ 10-30 വർഷത്തോളമായിട്ട് എനിക്ക് ഈശോയുടെ ഈ രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം മുന്നറിയിപ്പുകളും ദർശനങ്ങളും ചിന്തകളൊക്കെ ഈശോ എനിക്ക് ഓരോ ദിവസവും തരാറുണ്ട്. ചെറുതും വലുതുമായ കാര്യങ്ങൾ എനിക്ക് തരാറുണ്ട്. പ്രപഞ്ചത്തിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഈശോ എനിക്ക് മുന്നറിയിപ്പ് നൽകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്നെ കാണുന്നവർ, ഈ ചാനൽ കാണുന്നവർ, എൻ്റെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുവഴി രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ഒന്ന്, കൂടുതൽ നിങ്ങൾക്ക് ഈശോയുടെ രണ്ടാമനെ വരവിനെക്കുറിച്ച് അറിയാൻ പറ്റും. തെറ്റായ ചിന്തകളിൽ നിന്നും പഠനങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്കൊരു പക്ഷേ മാറി നിൽക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇത് ഷെയർ ചെയ്യുന്നത് വഴി കൂടുതൽ ആളുകളിലേക്ക് ഈശോയുടെ ഈ രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ട അറിവ് പകർന്നു കൊടുക്കാനും എത്തിക്കാനൊക്കെ സാധിക്കും. അതുകൊണ്ട് സാധിക്കുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.